നമ്മളോടൊപ്പം മുൻ സൈനിക ഉദ്യോഗസ്ഥനായ ഇന്ദ്രബാലൻ കൂടി ചേരുകയാണ്. ശ്രീ ഇന്ദ്രബാലൻ, ട്രക്ക് കണ്ടെത്തി എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ സാധിക്കുന്നത്. ഇനി തുടർന്ന് ട്രക്ക് എങ്ങനെ പുറത്തേക്ക് എത്തിക്കാം എന്നുള്ളതാണ്. അങ്ങേയറ്റം പ്രതികൂല കാലാവസ്ഥ തന്നെയാണ്. നാളെയോടുകൂടി ട്രക്ക് പുറത്തെടുക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് സ്ഥലം എം എൽ എ ഒക്കെ പങ്കുവയ്ക്കുന്നത്. അവിടുത്തെ സാഹചര്യം താങ്കളുടെ വിലയിരുത്തലിൽ എങ്ങനെയാണ്?
യെസ്, ആ ട്രക്ക് കൃത്യമായി അവിടെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താ, അർജുനനെ എങ്ങനെ അവിടുന്ന് റെസ്ക്യൂ ചെയ്യാൻ പറ്റും, അതാണ് ഫസ്റ്റ് പ്ലാന്. അത് കഴിഞ്ഞിട്ടാണ് ട്രക്ക് പുറത്തെടുക്കേണ്ടത്. സോ അതാണ് ഇപ്പോൾ അവർ സിവിൽ അഡ്മിനിസ്ട്രേഷൻ എല്ലാവരും പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കറന്റ്ലി നമുക്ക് നോക്കേണ്ടത് ഇപ്പോൾ ഒരു ഏകദേശം അസസ്മെന്റ് കിട്ടിയ ലൊക്കേഷൻ, അതാണ് കറക്റ്റ് ലൊക്കേഷൻ ഓഫ് ട്രക്കിന്റെ. അത് നമ്മുടെ പുതിയ യന്ത്രം ഉപയോഗിച്ചിട്ട് നാളെ നമ്മൾ ഓപ്പറേഷൻസ് ആകെ തുടങ്ങും. അത് മാത്രമല്ല, നമ്മളിത് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ പ്രൊഫൈലിംഗ് കിട്ടും, ഡെപ്ത് കിട്ടും, അതിന്റെ ലേ ഔട്ട് കിട്ടും, ട്രക്കിന്റെ പൊസിഷൻ എങ്ങനെ കിട്ടും. അപ്പോൾ നേവൽ ഡൈവേഴ്സ് ഇറങ്ങുകയാണെങ്കിലും അല്ലെങ്കിൽ പുൾ ഔട്ട് ചെയ്യണമെങ്കിലും അതിന് കുറച്ചുകൂടെ will be able to make a better plan അത് ചെയ്യാനായിട്ട്. ഇതിനാണ് നമ്മുടെ ഡ്രോൺ ബേസ്ഡ് ഡിറ്റക്ഷൻ സിസ്റ്റം നാളെ ഇറക്കുന്നത്.
ശ്രീ ഇന്ദ്രബാലൻ, അതോടൊപ്പം ഇത് അങ്ങേയറ്റം ദുഷ്കരമായ ഒരു ദൗത്യമാണല്ലോ. കാരണം നദിക്കടിയിൽ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ട്രക്കാണ്. ഈ മണ്ണ് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന അടിയൊഴുക്കിൽ ട്രക്കിന് ചിലപ്പോൾ സ്ഥാനചലനം സംഭവിച്ചേക്കാം എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ട്രക്ക് ആദ്യം ലോക്ക് ചെയ്ത് നിർത്തിയതിന് ശേഷം മുകളിലേക്ക് ഉയർത്താനുള്ള ശ്രമങ്ങൾ നടത്താം, അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്. ഈ തീരത്ത് ഇത്രയധികം വാഹനങ്ങൾ വന്നു നിന്ന് ജെ സി ബി അടക്കമുള്ള മണ്ണുമാന്തി യന്ത്രങ്ങൾ അടക്കമുള്ളവ വന്നു നിൽക്കുന്നതും അവയ്ക്കും മണ്ണിടിച്ചിലൊരു ഭീഷണിയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ പ്രതികൂല കാലാവസ്ഥ നാളത്തേക്ക് മാറാം, ഇതൊരു നല്ല പര്യവസാനിയിലേക്ക് പര്യവസാനത്തിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷ തന്നെയാണോ തിരച്ചിലിലുള്ള ദൗത്യ സംഘങ്ങളെല്ലാം വെച്ച് പുലർത്തുന്നത്?
എൻ്റെ ഐഡിയയിൽ ഇവിടെ ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാവരും നല്ലോണം ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. People are really applying their mind. That is what my assessment is, whether it is civil administration or it is the forces who come inside. And within the capabilities and limitations അവരെ ഭയങ്കര നന്നായിട്ട് അതിനെ മാക്സിമൈസ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ രണ്ട് വിധം നമുക്ക് ചെയ്യാനുണ്ട്. വൺ is confirmation, truck എവിടെയാണെന്ന് എക്സാക്ട്ലി എവിടെ കിടക്കുന്നത് റീകൺഫർമേഷൻ ചെയ്യണം. സെക്കൻഡ്ലി അതിൻ്റെ എങ്ങനെയാണ് അത് കിടക്കുന്നത്, അപ്പോൾ നമുക്ക് ക്യാബിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുമോ, can we take out the person who's inside safely, അതാണ് we are trying to locate. പിന്നെയാണ് ട്രക്കിനെ കൊണ്ട് അതായത് we have to bring the truck out, അതിനെന്താ പ്രിപ്പറേഷൻ ചെയ്യണം, അതാണ് സിവിൽ അഡ്മിനിസ്ട്രേഷനും എം എൽ എ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Everything has to go side by side simultaneously, എനിക്ക് ടൈം സേവ് ചെയ്യാനുണ്ട്. അപ്പോൾ when you do something certain other actions will happen. പക്ഷേ അതിനെ അത്ര ഇപ്പോൾ since that location of truck is li unlikely to shift, അത് നമ്മൾ നാളെ ഒന്നുകൂടെ ചെയ്യുമ്പോൾ അത് ഷിഫ്റ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റും ഇന്നത്തെ ലൊക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ. അത് ഷിഫ്റ്റ് ആയില്ലെങ്കിൽ we know it is located ആയിട്ട് നന്നായിട്ട് അവിടെ ബെഡിൽ കിടക്കുന്നത്.
അപ്പോൾ it's better that you do the operation അങ്ങനത്തെ ഒരു സീക്വൻസ്.
വളരെ നന്ദി ശ്രീ ഇന്ദ്രബാലൻ പ്രതികരിച്ചതിന്.